അയ്യോ, ഞാൻ ഈ സംഭവം എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ എവിടെയോ ഇത് കണ്ടിട്ടുണ്ട്, സ്വപ്നത്തിലായിരിക്കും. നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ? അതായത് dejavu എന്ന് വിളിക്കപ്പെടുന്ന ഇങ്ങനൊരു അനുഭവം. Welcome back to Mad Frames Magic. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. video സ്കിപ്പ് ചെയ്യരുത്, മുഴുവൻ കാണണം. dejavu എന്താണെന്ന് നമുക്കിത് പരിചയപ്പെടാം. dejavu എന്താണെന്ന് പലരോട് ചോദിച്ചാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പറയുന്നത് സ്വപ്നത്തിൽ നമ്മൾ കണ്ട കാര്യം യാഥാർത്ഥ്യമാകുമ്പോഴുള്ള ഒരു ടൈമിനെയാണ് നമ്മൾ dejavu എന്ന് പറയുന്നത്. അതായത് ഞാൻ സ്വപ്നത്തിൽ എപ്പോഴും ഈ കാര്യം കണ്ടിട്ടുണ്ട്, ആ സംഭവമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു ഒരു സീക്വൻസ്, അതാണ് ഈ dejavu എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ശരിക്കും തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും ഒരു കാഴ്ചപ്പാട് ദേജാവുവിനെ പറ്റി അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് നമുക്ക് സ്വപ്നം എന്താണെന്ന് നോക്കാം. സ്വപ്നം നമ്മൾ നിത്യജീവിതമായിട്ട് ഇടപഴകി നമ്മൾ കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ വളരെ സ്ട്രെയിഞ്ച് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, അതെപ്പോഴോ നമ്മുടെ കണ്ണിലോ കാതിലോ കേൾക്കുന്ന ഒരു സംഭവമായിരിക്കും. അതായത് ചിലപ്പോൾ നമ്മുടെ വിഷനിലൂടെ എവിടെയെങ്കിലും പതിയുന്നൊരു കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ കേൾക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കാം. അതേ റിലേറ്റ് ചെയ്തിട്ട് മനസ്സ് കാണുന്ന അവ്യക്തമായ കുറച്ച് കാര്യങ്ങളാണ് ഈ സ്വപ്നങ്ങളെന്ന് പറയുന്നത്. എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അവ്യക്തമായിട്ടുള്ള ആവണമെന്നില്ല. വളരെ ചിലർക്ക് ആൾക്കാർക്ക് ക്ലിയർ ആയിട്ടുള്ള നല്ല സ്വപ്നങ്ങൾ കാണാം. എന്നാലും ഈ സ്വപ്നത്തിനൊരു തുടക്കമോ ഒരു ഒടുക്കമോ ഒന്നും കാണണമെന്നില്ല. വളരെ ഇതൊരു നേർത്ത ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു മിന്നിമാഞ്ഞു പോകുന്ന കുറേ ചിന്തകളും കുറേ സീക്വൻസുമാണ് ഈ സ്വപ്നങ്ങളെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നതോ അനുഭവിക്കുന്നതായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ മുൻപ് എപ്പോഴോ കണ്ടിട്ടുണ്ട് സ്വപ്നത്തിൽ നിന്ന് തോന്നുന്ന ആ ഒരു ചിന്തയാണ് dejavu എന്ന് പറയുന്നത്. ഇനി നമുക്ക് dejavu ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. dejavu ഉണ്ടാകുന്നത് പൊതുവെ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണെന്നാണ് സയൻറ്റിഫിക്കായിട്ട് പറയപ്പെടുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ഒരു പിക്ചർ, നമ്മുടെ മുന്നിലുള്ളൊരു ഇമേജ്, അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ളൊരു വസ്തു അല്ലെങ്കിൽ ഒബ്ജക്റ്റിനെ നമ്മൾ കാണുന്നത് നമ്മുടെ രണ്ട് കണ്ണുകൊണ്ടാണ്. അതായത് ഈ കണ്ണുകൊണ്ടും ഈ കണ്ണുകൊണ്ടും. ഈ രണ്ട് കണ്ണും തമ്മിലുള്ളൊരു കോർഡിനേഷൻ്റെ ഒരു മില്ലി സെക്കൻഡ് ഗ്യാപ്പാണ് ഈ dejavu എന്ന് പറയപ്പെടുന്ന സംഭവം. ഞാൻ ഒന്നുകൂടെ വിവരിച്ചു തരാം സിമ്പിളായിട്ട്. ഈ കണ്ണിലിപ്പോൾ നമ്മളൊരു കാഴ്ച കാണുന്നതെന്ന് വിചാരിക്കുക, അത് കറക്റ്റായിട്ട് തലച്ചോറിന് കൊടുക്കുന്നു. ഒരു മില്ലി സെക്കൻഡിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മില്ലി സെക്കൻഡിലാണ് രണ്ടാമത്തെ കണ്ണാ കാഴ്ചയെ കണ്ടിട്ട് തലച്ചോറിന് കൊടുക്കുന്നെങ്കിൽ ഇത് ഡബിളായിട്ട് കോപ്പിയാവും. അതായത് ഒന്നാമത്തെ കണ്ണ് കൊടുക്കുന്ന കാഴ്ച ഒരു രണ്ട് മില്ലി സെക്കൻഡ് കഴിഞ്ഞിട്ടാവും രണ്ടാമത്തെ കണ്ണ് കൊടുക്കുന്നതെങ്കിൽ ആ ഒരു ടൈം ഗ്യാപ്പിൽ നമുക്ക് തലച്ചോറിന് തോന്നും ഈ സംഭവം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ എവിടെയോ എന്നുള്ളതിനെ സ്വപ്നങ്ങളുമായിട്ട് നമ്മളങ്ങ് കൂട്ടിക്കലർത്തും. അതായത് ഞാൻ സ്വപ്നത്തിൽ ഇത് കണ്ടിട്ടുണ്ട്, ഞാൻ എന്നോ ഈ സാധനം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പം ആ ആ സംഭവമാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാൻ അന്ന് ഇത് കണ്ടിട്ടുണ്ട്, എന്നാണെന്നോ എപ്പോഴാണെന്നോ നമുക്കറിയില്ല, പക്ഷെ എന്നോ ഞാൻ ഉറക്കത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കത് dejavu എന്ന് വിളിക്കാം. ശരിക്കും അതൊരു കാരണമാണ്. ശരിക്കും നമ്മൾ എപ്പോഴോ കണ്ടിട്ടുണ്ടായിരിക്കുന്ന ഒന്നായിരിക്കില്ല, പൊതുവെ അറുപത് ശതമാനം ആൾക്കാരിലും കാണപ്പെടുന്ന dejavu എന്ന് പറഞ്ഞാൽ അത് നമ്മളെപ്പോഴും ഒരിക്കലും കണ്ടിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കില്ല ചിലപ്പോൾ. അതിൻ്റെ കാരണം ഇതായിരിക്കും. പിന്നെ രണ്ടാമതായിട്ട് പറയപ്പെടുന്നത് നാഡീവ്യൂഹങ്ങളുള്ള ചെറിയ തകരാറുകളൊക്കെ അതിനൊരു കാരണമായിട്ട് വരാമെന്നാണ്. അതും ഏകദേശം ഇതിൻ്റെ സിമിലറാണ്. നമ്മുടെ കാഴ്ചയിൽ നമ്മളൊരു സാധനത്തെ കാണുന്നു, അപ്പോൾ നമ്മൾ കുറച്ച് ഒന്ന് ചിന്തിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇപ്പോൾ ഒരു സിനിമ കാണുന്നതിൻ്റെ ആണെങ്കിലും നമ്മൾ ആ ഒരു ഇതിനെ കാണുന്നൊരു പോസ്റ്റർ അങ്ങനെ എപ്പോഴും നമ്മൾ ചിന്തിച്ചെടുക്കുന്ന ഒരു കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് ഉണ്ട്. അതിനകത്തുള്ളത് കൊണ്ട് ആ നാഡീവ്യൂഹങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ഞാനിത് എപ്പോഴോ കണ്ടിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലിലേക്ക് നമ്മളെ എത്തിക്കുന്നതാണ്. അത് ആ നാഡീവ്യൂഹങ്ങളുടെ ഒരു പ്രശ്നമായിട്ടും കണക്കാക്കുന്നുണ്ട്. അതും science പറയുന്നൊരു സൊല്യൂഷനാണ് ഇതിന്. പിന്നെ സിമിലർ ആയിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ, അതായത് സിമിലർ ആയിട്ടുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങൾ നേരത്തെ എപ്പോഴും, അതായത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് സിമിലാരിറ്റി കുറച്ച് സിമിലർ ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ആ ഒരു dejavu എന്ന് പറയുന്ന എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. dejavu എന്ന് പറയുന്ന എഫക്റ്റ് ഉണ്ടാവാറുണ്ട്. കാരണം സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻസ്, സിമിലർ ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ ഡ്രസ്സുകളൊക്കെ മാറ്റങ്ങളുണ്ടാവും. പക്ഷെ നമ്മളുടെ മനസ്സിൽ ആ ഒരു എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളതെന്നുള്ളൊരു ഇമേജ് കിടക്കുന്നത് കൊണ്ട് ആ ഒരു ഇമേജിലേക്ക് നമ്മൾ കൂട്ടിക്കലർത്തുകയാണ്. നമ്മൾ നമ്മുടെ തലച്ചോറിൻ്റെ ആ ഒരു മില്ലി സെക്കൻഡിനെ അത് അതുമായിട്ട് കൂട്ടിക്കലർത്തുവാണ്. നമ്മളിത് എപ്പോഴോ കണ്ട സ്വപ്നം, സ്വപ്നത്തിൽ ഞാനിത് കണ്ടിട്ടുണ്ട് എന്നുള്ളത്. എങ്കിൽ പോലും ഒരു ഒരു വളരെ കുറച്ച് ആൾക്കാർക്ക് സ്വപ്നമായി കണ്ടത് പിന്നീട് നടക്കുന്നു എന്ന് പറഞ്ഞ് യാഥാർത്ഥ്യങ്ങളാവുന്നതുമുണ്ട്, ഇല്ലെന്നല്ല. എങ്കിലും വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ഉണ്ടാകുന്നത്. എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ഒരു പൊതുവായിട്ടുള്ളൊരു സംഭവം ഈ dejavu എന്ന് പറയുന്നത് ഈ കണ്ണുകൾ തമ്മിലുള്ള കോർഡിനേഷൻ ഇല്ലാത്തതോ അല്ലെങ്കിൽ നാഡീവ്യൂഹത്തിൻ്റെ പ്രശ്നങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ സിമിലറുടെ സിറ്റുവേഷനിൽ നിൽക്കുന്ന ആ ഒരു ചിന്തയിൽ മനസ്സൊന്ന് പെട്ടെന്നൊന്ന് മാറുന്നത്, തലച്ചോറിൻ്റെ ഒരു ചെറിയൊരു ഇത് വേരിയേഷൻ കാണിക്കുന്നതാണ് ശരിക്കും ഇത്. മെമ്മറികൾ സൂക്ഷിക്കുന്ന സ്ഥലത്തുള്ള ചെറിയൊരു മൈന്യൂട്ട് സെക്കൻഡിലൊരു വേരിയേഷനാണ് ശരിക്കും പറഞ്ഞാൽ ഈ dejavu എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത്. എന്നാൽ ദേജാവുവിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, ജമായുവു എന്നാണ് അതിനെ പറയപ്പെടുന്നത്. എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജമായുവു? അതായത് നമ്മൾ നിരന്തരമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള സ്ഥലമൊക്കെ പെട്ടെന്ന് മെമ്മറിയിൽ നിന്നൊന്ന് പോകുന്നൊരവസ്ഥ. നമ്മളതിനെ മറവി എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. എങ്കിൽ പോലും അത് പെട്ടെന്ന് നമ്മുടെ മെമ്മറിയിൽ നമുക്ക് പരിചിതമല്ലാത്തൊരു കാര്യമായിട്ടോ അല്ലെങ്കിൽ പരിചിതമല്ലാത്ത എന്തെങ്കിലും സംഭവമായിട്ടോ തോന്നുന്ന ഒരു അവസ്ഥയാണ് ജമയുവു എന്ന് പറയുന്നത്. ആ ദേജാവിൻ്റെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യമാണ്. നമ്മളതിനെ മറവി എന്നൊക്കെ പറയുമെങ്കിലും ശരിക്കും അതിൻ്റെ ആ ഒരു പേര് അതാണെന്നുള്ളതാണ്. അപ്പോൾ dejavu എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത video ആയിട്ട് കാണുന്നവരെ വണക്കം.